Kasaragod നഗരസഭാ ചെയർമാനായി അബ്ബാസ് ബീഗത്തെ തെരഞ്ഞെടുത്തു. വി എം മുനീർ രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ ചെയർമാനെ കണ്ടെത്തുവാനുള്ള തിരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. അബ്ബാസ് ബീഗത്തിന് ഇരുപത് വോട്ടും എതിർ സ്ഥാനാർത്ഥിയായ ബി ജെ പിയിലെ പി രമേശിന് പതിനാല് വോട്ടും ലഭിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod നഗരസഭയുടെ പുതിയ ചെയർമാനായി മുസ്ലിം ലീഗിലെ അബ്ബാസ് ബീഗത്തെ തെരഞ്ഞെടുത്തു. അഡ്വക്കേറ്റ് പി എം മുനീർ രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ ചെയർമാനെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ നഗരസഭാ ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അബ്ബാസ് ബീഗത്തിന് ഇരുപത് വോട്ടും ബി ജെ പിയിലെ പി രമേശിന് പതിനാല് വോട്ടും ലഭിച്ചു. സി പി എമ്മിന്റെ ഒരു അംഗത്തിന്റെയും സ്വതന്ത്രരായ രണ്ട് കൗൺസിലർമാരുടെയും വോട്ട് അസാധുവായി. ചെയർമാൻ സ്ഥാനം രാജിവെച്ചപ്പോൾ തന്നെ ഇരുപത്തിനാലാം വാർഡിലെ കൗൺസിലർ സ്ഥാനവും മുനീർ രാജിവെച്ചിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ഖാലിദ് പച്ചക്കാടാണ് അബ്ബാസ് ബീഗത്തെ നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. മമ്മു ചാല പിന്താങ്ങി. ബി ജെ പിയിലെ പി രമേശിനെ വരപ്രസാദ് നിർദ്ദേശിക്കുകയും ഉമാ കടപ്പുറം പിന്താങ്ങുകയും ചെയ്തു.
കാസർഗോഡ് മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട അബ്ബാസ് ബീഗം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആദിൽ മുഹമ്മദ് റിട്ടേണിംഗ് ഓഫീസറായിരുന്നു. ചെയർമാനായി തെരഞ്ഞെടുത്ത അബ്ബാസ് ബീഗത്തിന് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് സ്വീകരണം നൽകി.
മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അബ്ബാസ് ബീഗം അഭിവാദ്യങ്ങൾ!
News bureau, Kasaragod.